പടിയൂർ പൂവമ്പുഴയിൽ കാണാതായ രണ്ട് വിദ്യാർത്ഥികളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി. എടയന്നൂർ സ്വദേശി ഷഹർബാന, അഞ്ചരക്കണ്ടി സ്വദേശി സൂര്യ എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഇരുവരും മുങ്ങിത്താഴ്ന്ന സ്ഥലത്തുനിന്നും ഏതാനും മീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. സഹപാഠിയുടെ പടിയൂർ പൂവത്തെ വീട്ടിലെത്തിയ ഇവർ പുഴക്കരയിൽ നിന്നും മൊബൈലിൽ ചിത്രങ്ങളും വീഡിയോസും പകർത്തിയ ശേഷം വാട്ടർ അതോറിറ്റിയുടെ ടാങ്കിന് സമീപം പുഴയിലിറങ്ങി. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടം നടന്നത്. ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ തെരച്ചിൽ നടത്തുകയായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. മൃതദേഹങ്ങൾ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
കിട്ടിയില്ലേ? ഒന്ന് കിട്ടി.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.